ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേർന്ന ലായനി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം അതിപൂരിത ലായനി. ഒരു നിശ്ചിത താപനിലയിൽ പൂരിതമാകാൻ ആവശ്യമായതിൽ കൂടുതൽ ലീനം ലയിച്ചു ചേർന്ന ലായനി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം അതിപൂരിത ലായനി. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമേത്? ഉത്തരം അൽനിക്കോ. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമേത്? ഉത്തരം അൽനിക്കോ. കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ ബഹുമതി ഏത്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ ബഹുമതി ഏത്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. വൈശാഖ മഹോത്സവം നടക്കുന്ന ക്ഷേത്രമേത്? ഉത്തരം കൊട്ടിയൂർ ക്ഷേത്രം. വൈശാഖ മഹോത്സവം നടക്കുന്ന ക്ഷേത്രമേത്? ഉത്തരം കൊട്ടിയൂർ ക്ഷേത്രം. പൂത്തിരി തിരുവപ്പന ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രമേത്? ഉത്തരം ശ്രീ മുത്തപ്പൻ ക്ഷേത്രം, പറശ്ശിനിക്കടവ്. പൂത്തിരി തിരുവപ്പന ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രമേത്? ഉത്തരം ശ്രീ മുത്തപ്പൻ ക്ഷേത്രം, പറശ്ശിനിക്കടവ്. 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാം? ഉത്തരം ഭഗവത്ഗീത, നാട്യശാസ്ത്രം. 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാം? ഉത്തരം ഭഗവത്ഗീത, നാട്യശാസ്ത്രം. 2024-25 അധ്യയന വർഷം മുതൽ കേരള സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങൾ ഏതെല്ലാം? ഉത്തരം പണിയ നൃത്തം, പളിയ നൃത്തം, ഇരുള നൃത്തം, മംഗലംകളി, മലപുലയ ആട്ടം. 2024-25 അധ്യയന വർഷം മുതൽ കേരള സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്ര കലാരൂപങ്ങൾ ഏതെല്ലാം? ഉത്തരം പണിയ നൃത്തം, പളിയ നൃത്തം, ഇരുള നൃത്തം, മംഗലംകളി, മലപുലയ ആട്ടം. ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചതെവിടെ? ഉത്തരം അമരാവതി. ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചതെവിടെ? ഉത്തരം അമരാവതി. കൃതി രചയിതാവ്. നിരീശ്വരൻ എന്ന കൃതി രചിച്ചത് വി.ജെ. ജെയിംസ് ആണ്. നിരീശ്വരൻ എന്ന കൃതി രചിച്ചത് വി.ജെ. ജെയിംസ് ആണ്. മീശ എന്ന കൃതി രചിച്ചത് എസ് ഹരീഷാണ്. മീശ എന്ന കൃതി രചിച്ചത് എസ് ഹരീഷ്. സമ്പർക്കക്രാന്തി എന്ന കൃതി രചിച്ചത് വി ഷിനിലാൽ. സമ്പർക്കക്രാന്തി എന്ന കൃതി രചിച്ചത് വി ഷിനിലാൽ. ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന കൃതി രചിച്ചത് എൻ.എസ്. മാധവൻ. ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന കൃതി രചിച്ചത് എൻ.എസ്. മാധവൻ.